21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
KSTU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കരിദിനം ആചരിച്ചത്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ പി.എം ശ്രീയിൽ കേരളം ഒപ്പുവെച്ചതിൽ പ്രതിഷേധിച്ചാണ് Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ജില്ലാ ശാസ്ത്രോത്സവ വേദിക്ക് സമീപം പ്രതിഷേധം സംഘടിപ്പിച്ചത്. ദേശീയ മുസ്ലിം യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കുട്ടികൾക്ക് പി.എം ശ്രീ പദ്ധതി നടപ്പിലാകുന്നതോടുകൂടെ നാളെ കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് നാളെ ഒരുപക്ഷെ ഒരു ചോദ്യം വരാൻ സാധ്യതയുള്ളത്, ഗാന്ധിജി എങ്ങനെയാണ് ഗോഡ്സെയെ വെടിവെച്ചു കൊന്നത് എന്ന ഒരു ചോദ്യം നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്ക് കേരളം എത്തപ്പെടുമെന്നതാണ് പി.എം ശ്രീ പദ്ധതിയുടെ ഏറ്റവും ശ്രദ്ധേയവും ഗൗരവവും അപകടകരവുമായ പ്രശ്നമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നാടിന്റെ ചരിത്രം വികലമാക്കിയവർ, നാടിനെ വികലമാക്കാൻ ശ്രമിക്കുന്നവർ, നാടിനെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നവർ, നാടിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നവർ, അവരുണ്ടാക്കുന്ന പാഠ്യപദ്ധതി ലോകം ശാസ്ത്ര രംഗത്ത് മുന്നേറുമ്പോ ചാണകത്തിൽ നിന്ന് ഗവേഷണം നടത്തി എങ്ങനെയാണ് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക ശാസ്ത്ര രംഗത്ത് എന്ന് പരീക്ഷണങ്ങൾ നടത്തി, പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തി ലോകത്തിന്റെ മുമ്പിൽ ഒരു രാഷ്ട്രത്തെ അപഹാസ്യമാവിധം തലകുനിച്ചു നിർത്തേണ്ടി വന്നവർ. സാമ്പത്തിക രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയരായ എക്കണോമിസ്റ്റുകളുള്ള ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം, ആ ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥ നിലനിൽക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ 2024-ൽ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്ന് 2002-ലാണ് ലോകം പ്രവചിച്ചത്.
സി.എച്ച്. സുൽഫിക്കർ അലി അധ്യക്ഷത വഹിച്ചു. നാസർ തേലത്ത്, ഷൌക്കത്ത് അലി, സത്താർ തനിയിൽ, കെ.പി.എ. സലീം തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. പ്രതിഷേധ സൂചകമായി അധ്യാപക സംഘടനയിലെ അംഗങ്ങൾ കറുത്ത ബാഡ്ജ് ധരിച്ചായിരുന്നു ശാസ്ത്രോത്സവ വേദിയിലെത്തിയത്.